ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഈ അടുത്ത ദിവസം ഞാൻ എൻ്റെ ഹോസ്പിറ്റലിൻ്റെ സൈഡിലായിട്ട് ഒരു ചെടി നട്ട് വളർത്തിയിട്ടുണ്ടായിരുന്നു. നിങ്ങളിപ്പോൾ ഫോട്ടോയിൽ കണ്ടു കാണുമല്ലോ. അപ്പോൾ ഈ ചെടി നട്ട് വളർത്തിയപ്പോൾ ഒരാൾ വന്നതിന് ശേഷം അത് കണ്ടിട്ട് എന്നോട് ചോദിക്കുകയുണ്ടായി, ഇതൊരു വിഷക്കായല്ലേ, ഇത് തിന്നു കഴിഞ്ഞാൽ മരിച്ചു പോകത്തില്ലേ, കുട്ടികളുള്ള വീടുകളിലാണോ ഇത് വളർത്തുന്നത് എന്നുള്ള രീതിയിൽ. അതായത് പഞ്ചകർമ്മ തിയേറ്ററിൻ്റെ സൈഡിലാണ് നട്ടിരുന്നത്. അപ്പോൾ ഇത് സാധാരണ ഞാനിത് നട്ടതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഞൊട്ടാഞൊടിയൻ എന്ന് പറയുന്ന ചെടിയെ പറ്റിയിട്ട് കേട്ടിട്ടില്ലേ? അപ്പോൾ ആ പറയുന്ന ചെടി സാധാരണ ഞാൻ കരുതിയത് ഒട്ടനവധി ആളുകൾക്കും ഇതിനെ പറ്റിയിട്ട് നല്ലൊരു അറിവുണ്ടായിരിക്കുമല്ലോ എന്നുള്ള രീതിയിലാണ് ഞാനത് നട്ടിരുന്നത്. പക്ഷേ ഇത് കണ്ടിട്ട് പലരും വിഷക്കായാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് നമ്മുടെ നാട്ടിൽ ഇന്ന് അറിവില്ലായ്മ കൊണ്ട് വെട്ടിക്കളയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നമ്മുടെ ചാനലിൽ ഒട്ടനവധി ഇത്തരത്തിലുള്ള ആയുർവേദ മരുന്നുകളെ പറ്റിയിട്ടുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർക്കത് പ്രയോജനപ്രദമായിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് ഞൊട്ടാഞൊടിയൻ എന്ന് പറയുന്ന ചെടിയെ പറ്റിയിട്ട് കൂടുതലൊന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇതിനെ നമ്മൾ മെയിനായിട്ട് വരുമ്പോൾ ഇതിനെ ആയുർവേദത്തിൽ, അതായത് സംസ്കൃതത്തിൽ പറയുന്നത് ടട്കാരി എന്ന് പറയാറുണ്ട്, മൃദുകുഞ്ചിക എന്ന് പറയാറുണ്ട്, ഉപകുഞ്ചിക എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഇതിനെ നമ്മൾ ചിർപ്പതി എന്ന് പറയുന്ന ഒരു പേരിൽ പറയാറുണ്ട്. ഇതിൻ്റെ ബൊട്ടാണിക്കൽ നെയിം, അതായത് ഏത് ചെടിക്കും ഒരു ബൊട്ടാണിക്കൽ നെയിമും ഫാമിലി നെയിമും ഉണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ അകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ ഫൈസാലിസ് അങ്കുലേറ്റ അല്ലെങ്കിൽ ഫൈസാലിസ് മിനിമ എന്നുള്ള രീതിയിൽ രണ്ട് പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഇനി ഇതിൻ്റെ അകത്ത് തന്നെ സൊളാനേസിയ എന്ന് പറയുന്ന ഒരു ഫാമിലിയിലാണ് ഇത് പെടുന്നത്. അപ്പോൾ ഈ ചിറ്റമൃതൊക്കെ വരുന്ന ഒരു ഫാമിലി ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു രീതിയിലുള്ള ഫാമിലി അതുമായിട്ടൊക്കെ ചെറിയ സാമ്യങ്ങൾ ഇതിനുള്ളത് കൊണ്ടാണ് നമ്മൾ ആ ഒരു രീതിയിലേക്ക് പറയുന്നത്. ഇനി ഇതിൻ്റെ അകത്ത് വരുമ്പോൾ നമ്മൾ മെയിനായിട്ട് മനസ്സിലാക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പലപ്പോഴും അറിവില്ലായ്മ കൊണ്ട് നമ്മൾ പറിച്ചു കളയുന്ന ഈ ചെടിക്ക് ഒട്ടനവധി ആയുർവേദ ഗുണങ്ങൾ, അതായത് രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള ശേഷിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പണ്ട് കാലത്തൊക്കെ, അതായത് ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇതിങ്ങനെ റോഡിൻ്റെ സൈഡുകളിൽ ഇങ്ങനെ പിടിച്ച് നിൽക്കും ഞൊട്ടാഞ്ഞൊടിയെ. നമ്മളിങ്ങനെ ഇങ്ങനെ പറിച്ചെടുത്തതിന് ശേഷം കൂടെ പോകുന്ന കൂട്ടുകാരുടെ ശരീരത്തിലല്ലേ കഴുത്തിലോ അങ്ങനെയൊക്കെ അടിക്കുമ്പോൾ നമ്മുടെ ഈ കൈയുടെ ഞൊട്ട നമ്മളിങ്ങനെ ഒടിക്കില്ലേ, അപ്പോൾ ആ ഒരു കണ്ട് ഇതുപോലുള്ള ഒരു ശബ്ദം നമുക്ക് കേൾക്കാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ ഞൊട്ടാഞ്ഞൊടിയൻ, ഞൊടിയൻ എന്നൊക്കെയുള്ള പേരിലാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ വലുത് ചെറുത് എന്ന് പറഞ്ഞിട്ട് രണ്ട് രീതിയിലുണ്ട്. അതായത് വലിയ ഞൊട്ടാഞ്ഞൊടിയനും ചെറിയ ഞൊട്ടാഞ്ഞൊടിയനും എന്ന് പറഞ്ഞിട്ട് രണ്ട് രീതിയിലാണ് നമുക്കിതിനെ കാണാൻ പറ്റുന്നത്. ഇതിൻ്റെ ഫ്രൂട്ട്, അതായത് നമ്മൾ വിചാരിക്കുന്ന ഇതിൻ്റെ പുറമേ ഉള്ള ആ ഒരു ചെറിയ തൂങ്ങി നിൽക്കുന്ന പഴം മാത്രമാണ്, അതായത് ആ തോല് ഉരിച്ച് കളഞ്ഞതിന് ശേഷം ആ ഫ്രൂട്ട് മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്നുള്ള രീതിയിലാണ്. പക്ഷേ ഇത് നമുക്ക് സമൂലം, അതായത് ഇതിൻ്റെ വേരും ഇലയും തണ്ടും പൂവും കായും എല്ലാം നമുക്ക് പൂർണ്ണമായിട്ടും ഔഷധ ഗുണമുള്ള ഒരു ചെടി തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ എടുക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ഇതൊരു പച്ച നിറത്തിൽ നിൽക്കുന്ന സമയം, അതായത് ഒരു നീലിച്ച പച്ച നിറത്തിൽ നിൽക്കുന്ന സമയമാണെങ്കിൽ ഇത് നമ്മൾ പച്ചയാണ്. അപ്പോൾ ഇതിനെ നമ്മൾ കഴിക്കുമ്പോഴത്തേക്കാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു പുളിപ്പും ഒരു കയ്പും കൂടെ ചേർന്നിട്ടുള്ള ഒരു ടേസ്റ്റ് ആയിരിക്കും വരുന്നത്. എന്നാൽ ഇത് നന്നായിട്ട് പഴുത്ത് കഴിയുമ്പോൾ മഞ്ഞ നിറത്തിലേക്ക് മാറും. അതായത് ഇതിനെ golden berry എന്ന് പറഞ്ഞിട്ട് വിദേശ രാജ്യങ്ങളിലും ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് തന്നെ ഒട്ടനവധി ഹൈപ്പർ മാർക്കറ്റുകളിലൊക്കെ ഇത് വിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് നല്ല വിലയാണ്. ഒരെണ്ണത്തിന് 17 രൂപ വിലയ്ക്ക് ഞാനിതിനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റേഞ്ചിലേക്കൊക്കെ ഇതിൻ്റെ വില വരുന്നുണ്ട്. നമ്മൾ വെറുതെ വേസ്റ്റ് ചെയ്ത് കളയുന്ന ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വ്യാവസായിക സൈഡുണ്ട്, അതായത് നിങ്ങൾക്ക് കൃഷി ചെയ്തിട്ട് ഇതിനെ വിൽക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് നിങ്ങളതിനെ അന്വേഷിക്കുക. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളിലേക്ക്, ഇതിനെ golden berry എന്നുള്ള പേരിലാണ് വിദേശ രാജ്യങ്ങളിൽ അറിയപ്പെടുന്നത്. നമ്മുടെ നാട്ടിൽ ഇന്ന് മാർക്കറ്റിൽ ഇത് വാങ്ങാനും കിട്ടുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ മെയിനായിട്ടുള്ള, ഇനി ഇത് പഴുത്ത് കഴിഞ്ഞാൽ നമുക്കൊരു പുളിരസം ചേർന്നിട്ടുള്ള മധുരമാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളിലേക്ക് വരാം. ഇത് നല്ല രീതിയിലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്, ആൻറ്റി ബാക്ടീരിയൽ, അതുപോലെ തന്നെ നമുക്ക് ആൻറ്റി ഫംഗൽ, അതായത് ശരീരത്തിലുണ്ടാവുന്ന ബാക്ടീരിയൽ ഇൻഫെക്ഷൻസിനെയും ഫംഗൽ ഇൻഫെക്ഷൻസിനെയും നമുക്ക് കുറയ്ക്കാൻ പറ്റും. ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്, ഇൻഫ്ലമേഷൻസ് നല്ല രീതിയിൽ കുറയ്ക്കാനായിട്ട് പറ്റും, അതായത് നീർക്കെട്ടുകൾ പോലുള്ള പ്രശ്നങ്ങൾ. ഇനിയൊരു ഡയൂററ്റിക് ആയിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്, അതായത് മൂത്രാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളിൽ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനി ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൻ്റെ ഇല എടുത്ത് നമ്മൾ ചതച്ച് എടുക്കുന്ന ആ ഒരു നീരുണ്ടല്ലോ, അതിനെ നമ്മൾ കടുകെണ്ണയുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഈക്വൽ എമൗണ്ട് കടുകെണ്ണയ്ക്ക് ഈക്വൽ ആയിട്ടുള്ള ഏകദേശം വെള്ളം കൂടി നമ്മൾ ചേർത്ത് മിക്സ് ചെയ്ത് ഇതിൻ്റെ എണ്ണ കാച്ചി എടുത്തു കഴിഞ്ഞാൽ ചെവി വേദന, അതായത് ചെവി സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് ഇത് പണ്ട് കാലത്ത് വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞൊട്ടാഞ്ഞൊടിയൻ്റെ ഇല അരച്ചതിന് ശേഷം കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ഇപ്പോൾ നമ്മുടെ ബ്രസ്റ്റിൻ്റെ സൈസ് കൂടുതലായിട്ട് തൂങ്ങി നിൽക്കുന്ന ഒരവസ്ഥയിലേക്കൊക്കെ വരുന്നു, സൈസ് നഷ്ടപ്പെട്ടു പോകുന്നൊക്കെയുള്ള കണ്ടീഷൻസിൽ പുറമെ അരച്ചിടുന്നതിന് വേണ്ടിയിട്ട് പണ്ട് കാലത്ത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഗുണം ഇതിനുണ്ട്. ഇതിൻ്റെ ചാറ് നമ്മൾ എടുത്തതിന് ശേഷം, അതായത് ഇലയുടെ ചാറെടുത്തിട്ട് ആ ചാറ് നമ്മൾ 1 ടീസ്പൂൺ വെച്ച് കഴിച്ചാൽ വയറ് പെരുക്കം മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ നല്ല രീതിയിൽ കുറയുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുമായിരുന്നു. പിന്നീട് ചില കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പനി പോലെയുള്ള അസുഖങ്ങൾ വന്നു കഴിയുന്ന സമയത്ത് നമുക്കിതിൻ്റെ ഇല അരച്ചതിൻ്റെ പേസ്റ്റ് നെറ്റിയിലിടുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കുറയുന്നതായിട്ട് കാണാൻ പറ്റും. അതായത് ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ കഷായം വയ്ക്കും, അതായത് നമ്മൾ സമൂലം എടുക്കുക, അതായത് മൊത്തത്തിൽ ചെടിയെടുത്ത് കഷായം വെച്ചതിന് ശേഷം കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ അകത്തുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള നീർക്കെട്ടുകളും മറ്റും കുറയുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ഡൈജഷൻ, അതായത് ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒട്ടനവധി രോഗങ്ങൾക്ക്, അതായത് നമുക്ക് വയറ് പെരുക്കം, അസിഡിറ്റി, ഗ്യാസ് ട്രബിൾ, മലബന്ധം മുതലായിട്ടുള്ള ഒട്ടനവധി രോഗങ്ങളിൽ നമുക്കിത് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ ഫ്രൂട്ട്, അതായത് ഇതിൻ്റെ പഴം നമ്മൾ കഴിക്കുകയാണെങ്കിലുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ഇത് നീര് നന്നായിട്ട് വലിയുന്നതിന് സഹായിക്കും. അതുപോലെ തന്നെ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാനായിട്ട് സഹായിക്കും. മൂത്രാശയ സംബന്ധമായ ഒട്ടനവധി രോഗങ്ങളിൽ നമുക്ക് കുറയുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ മീസിൽസ്, ചിക്കൻ പോക്സ് മുതലായിട്ടുള്ള രോഗങ്ങൾ വന്നതിന് ശേഷം ചിലർക്ക് അതിൻ്റെ കലകൾ, അതായത് ചെറിയ ചെറിയ സ്പോട്ടുകൾ പോലെ മുഖത്തും ശരീരത്തും ഒക്കെ അവശേഷിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കളറ് പോകുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് മുഖക്കുരു വന്നിട്ട് മാറുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ ആ ഒരു പാടുണ്ടല്ലോ, കറുത്ത പാടുകൾ പോലെ നിൽക്കുന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് ഈ ഞൊട്ടാഞ്ഞൊടിയൻ്റെ ഇല അരച്ചതിന് ശേഷം ഈ സ്പോട്ടുള്ള ഭാഗങ്ങളിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത്തരത്തിലുള്ള കറുത്ത സ്പോട്ടുകൾ അപ്രത്യക്ഷമായിട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നീട് മറ്റു ചിലരെ സംബന്ധിച്ചുണ്ടാവുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്ക് മോണരോഗങ്ങളോ ദന്തരോഗങ്ങളോ വായ്പുണ്ണോ വിട്ടുമാറാതെ നിൽക്കുക. അതുപോലെ തന്നെ വായിൽ ബാഡ് സ്മെൽ, അതായത് ബാഡ് ബ്രീത്ത് എന്ന് പറയുന്ന രീതിയിലുള്ള നമുക്ക് അസഹ്യമായിട്ടുള്ള വായ്നാറ്റം പോലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ഞൊട്ടാഞ്ഞൊടിയൻ്റെ ഇല നമ്മൾ എടുത്ത് ചെറുതായിട്ട് ചതച്ചതിന് ശേഷം ഏകദേശം 5 ഗ്ലാസ് വെള്ളത്തിൻ്റെ അകത്തേക്ക് നമ്മളിതിട്ട് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ച് 2.5 ഗ്ലാസ് ആക്കിയിട്ട് ഇതുകൊണ്ട് കവിൾ കൊള്ളുന്നത് നമുക്ക് എപ്പോഴും ഇത്തരത്തിലുള്ള നമ്മുടെ വായ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് നല്ല രീതിയിലൊരു ആശ്വാസം കിട്ടും. ഇനി ചിലർക്കെന്ന് പറഞ്ഞാൽ വിട്ടുമാറാതെയുള്ള ഈ ടോൺസിലൈറ്റിസ്, അലർജി പോലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ഇവിടെ നമുക്ക് ആ നീർക്കെട്ടും പ്രശ്നങ്ങളും ഒക്കെ വന്നിട്ട് തൊണ്ട കാറലൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഈ വെള്ളം തിളപ്പിച്ച് ഈ സെയിം പറഞ്ഞ പോലെ തന്നെ 5 ഗ്ലാസ് എടുത്തിട്ട് 2.5 ഗ്ലാസ്സായിട്ട് വറ്റിച്ച വെള്ളം കൊണ്ട് നമുക്ക് കവിൾ കൊണ്ട് നിർത്തുന്നത് നമ്മുടെ ഈ ഭാഗത്തുള്ള നീർക്കെട്ടും വീക്കവും ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറാനായിട്ട് സാധിക്കും. അതായത് കവിൾ കൊണ്ട് നിർത്തിയിരുന്നാൽ മതി, നമ്മളിങ്ങനെ കുലുക്കണമെന്നുള്ള രീതിയില്ല. ഇനി ഇതിൻ്റെ ഇല നമ്മൾ എടുത്തതിന് ശേഷം നന്നായിട്ട് അരച്ച് പേസ്റ്റ് ആക്കിയതിന് ശേഷം നീർക്കെട്ടുള്ള ഭാഗങ്ങൾ, ഇപ്പോൾ ചിലർക്ക് സന്ധിവേദനയൊക്കെ വരുന്ന സമയങ്ങളിൽ അവിടെ ഒരു നീര് പോലെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അരച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് നല്ല രീതിയിൽ കുറയുന്നതിന് വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന കുറേ ഗുണങ്ങൾ ഇതിനുണ്ട്. അതുപോലെ തന്നെ ഭാവപ്രകാശ നിഘണ്ടു എന്ന് പറയുന്ന ആയുർവേദ പുസ്തകത്തിൻ്റെ അകത്താണ് ഈ പറയുന്ന ഞൊട്ടാഞൊടിയൻ അല്ലെങ്കിൽ ടട്കാരി എന്ന് പറയുന്ന ആയുർവേദ സസ്യത്തെ പറ്റിയിട്ട് കൂടുതലായിട്ട് പ്രതിപാദിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒട്ടനവധി രോഗങ്ങൾക്ക് വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ പഴം നമ്മളിപ്പോൾ കടകളിൽ നിന്ന് വാങ്ങിയിട്ട് കഴിക്കുകയാണെങ്കിൽ പോലും അത് വളരെ ചെറുതാണ്. അപ്പോൾ ഇത് വാങ്ങിയിട്ട് കഴിക്കുകയാണെങ്കിൽ പോലും നമുക്ക് ഇത്തരത്തിലുള്ള ഒട്ടനവധി ഹെൽത്ത് ബെനിഫിറ്റും ഇമ്മ്യൂണിറ്റി വർദ്ധിക്കുന്നതിനും നമ്മുടെ ശരീരബലം വർദ്ധിക്കുന്നതിനും വേണ്ടിയിട്ട് നമുക്ക് ഞൊട്ടാഞൊടിയൻ ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്തിട്ട് നമ്മുടെ നാടുകളിലേക്കും ഗൾഫ് രാജ്യങ്ങളിലേക്കൊക്കെ ഈ പറയുന്ന ഫ്രൂട്ട് വരുന്നുണ്ട്. അത് തന്നെ വലിയ സൈസിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഞൊട്ടാഞൊടിയൻ കൃഷി ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ വരുമാനം കിട്ടാൻ പറ്റുന്ന ഒരു ഇതും കൂടിയാണ്. അപ്പോൾ ഇത്തരത്തിൽ കൃഷി ചെയ്യുന്ന കർഷകരുമായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു കൃഷിയെ പറ്റിയിട്ടും വ്യാവസായിക അടിസ്ഥാനത്തിൽ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള രീതിയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൻ്റെ ഗുണങ്ങൾ ഇത്രയുമാണ്. ഒരുപാട് പേര് ഇപ്പോൾ ഇത്തരത്തിലുള്ള ചെടികൾ വിഷച്ചെടികളാണ് എന്ന് പറഞ്ഞിട്ട് വെട്ടിക്കളയുന്ന രീതിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ചില ചെടികളെങ്കിലും നമ്മുടെ വീടുകളിൽ നട്ടു വളർത്തിയാൽ ഒരുപിടി രോഗങ്ങളെ നമുക്ക് മരുന്നില്ലാതെ തന്നെ പ്രതിരോധിക്കാൻ സാധിക്കും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ ഇത്തരത്തിൽ അറിയാൻ താല്പര്യമുള്ള ഏതെങ്കിലും ചെടികളെ പറ്റിയിട്ടുള്ള കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പോൾ അതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി നമ്മുടെ ചാനലിലൂടെ കിട്ടും. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും ചോദിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.